താങ്കൾ എപ്പോഴാണ് ഒരു ബിസിനസ് സ്വന്തമായിട്ട് തുടങ്ങാൻ തീരുമാനിക്കുകയും എപ്പോഴായിരുന്നു അത്?
ലോക്ക്ഡൗൺ സമയത്ത് എനിക്ക് ഏകദേശം ഒരു പതിനാല് വയസ്സിലാണ് ഞാൻ ബിസിനസ് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പോൾ ആദ്യത്തെ അപ്പോൾ നൂറ്റി എത്ര രൂപ കയ്യിലുണ്ട്?
നൂറ്റമ്പത് രൂപ.
ഈ നൂറ്റമ്പത് രൂപ വെച്ച് എവിടെ നിന്നാണ് ഈ സാധനം ഒരു ഹോൾസെയിലിൽ നിന്ന് വാങ്ങിച്ച്?
ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിച്ചു.
അപ്പോൾ ഈ പൈസ വെച്ചിട്ട് വീണ്ടും ബ്ലോഗേഴ്സിൽ തന്നെ പോയോ?
ആ വീണ്ടും ഈ പൈസ വെച്ച് വ്ളോഗേഴ്സിനെ തന്നെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ നമുക്കൊരു അഞ്ഞൂറ് എൻക്വയറി വരാനുണ്ടായി. അങ്ങനെ അഞ്ഞൂ അഞ്ഞൂറ് എൻക്വയറിയിൽ നിന്ന് ഏകദേശം ഒരു നൂറ് ഓർഡേഴ്സൊക്കെ കിട്ടി. അങ്ങനെ മൂന്ന് മാസം വെച്ച് ഒരു പതിനായിരം രൂപേൻ്റെ പ്രോഫിറ്റ് നമ്മൾ അച്ചീവ് ചെയ്തു.
എക്സ് പതിനായിരം രൂപ കൈ കിട്ടി.
അങ്ങനെ ഇനി ലോക്കൽ സോഴ്സിങ് വേണ്ട എന്നെനിക്ക് തോന്നി. ഞാനിപ്പോൾ വിചാരിച്ചു മുംബൈയിൽ പോയി പർച്ചേസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഓൺലൈനിൽ തപ്പിപ്പിടിച്ച് ഒരു ആളെ ഞാൻ കണ്ടുമുട്ടി. അങ്ങനെ അയാൾക്ക് പതിനായിരം രൂപ ഒട്ടിച്ചു, അയച്ചു കൊടുത്തു.
എന്നിട്ടെന്ത് സംഭവിച്ചു?
പറ്റിച്ചു,
പറ്റിച്ചു, കാശ് പോയി.
കാശ് പോയി. ഒരു വലിയൊരു വ്ളോഗർ, അയാൾ ഫ്രീ പ്രൊമോഷൻ ചെയ്ത് തന്നിട്ട് വലിയൊരു സെയിൽസിലേക്ക് പോയി. കമ്പനി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ സെയിൽസിലേക്ക് പോയി. ഒറ്റ ദിവസം തന്നെ നമുക്ക് ആയിരം എൻക്വയറിയിലേക്ക് പോയി.
ഓ, അപ്പോൾ ഈ ഓർഡേഴ്സ് വന്ന് ഇതെല്ലാം കൂടി എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും?
ആദ്യമൊക്കെ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ ഓർഡേഴ്സ് കൂടിയപ്പോൾ സ്റ്റാഫ്സിനെ വെച്ചു.
ഇന്നിപ്പോൾ എത്ര എംപ്ലോയീസ് ആയി?
ഇന്ന് എട്ട് എംപ്ലോയീസ്,
എട്ട് എംപ്ലോയീസ്. ഈ എട്ട് എംപ്ലോയീസിൽ ആരൊക്കെയാണ്? എല്ലാ എം ബി എക്കാരാണോ?
അഞ്ച് എം ബി എക്കാർ, മുപ്പതിനായിരം ഒരാൾക്ക്.
ഇവർക്ക് എന്ത് സാലറി കൊടുക്കുന്നുണ്ട് ഒരാൾക്ക്? ഹായ്, ഞാൻ Shameem Rafeeq, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിൽ നിരവധി വിജയിച്ച സംരംഭകർ ഇരുന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും ഇത് എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു സംരംഭം തുടങ്ങാൻ അതിന് പ്രായപരിധി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്ന് ഒരു വളരെ ചെറിയ ഒരു വിദ്യാർത്ഥിയാണ് എൻ്റെ കൂടെ ഈ സ്പാർക്കുള്ള കഥ പറയാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ആമുഖം വേണ്ട, അദ്ദേഹത്തിൻ്റെ കഥ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്നോടൊപ്പം സ്പാർക്കുള്ള ഈ കഥ പറയാനിരിക്കുന്നത് ഒരു വിദ്യാർത്ഥിയായ അൻഫാലാണ്. അൻഫാൽ, സ്വാഗതം സ്പാർക്കിലേക്ക്.
സോ
അൻഫാൽ, താങ്കളുടെ പ്രായം എത്രയാണ്? അത് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
പതിനാറ് വയസ്സ്.
പതിനാറ് വയസ്സാണ്. അപ്പോൾ പതിനാറ് വയസ്സിൽ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അത് ഈ പ്രേക്ഷകരോട് പറയാനാണ് ഞാൻ താങ്കളെ വിളിച്ചു വരുത്തിയത്.
അതെ,
അൻഫാലിൻ്റെ നാട് എവിടെയാണ്?
എൻ്റെ നാട് എറണാകുളം.
എന്താണ് മോൻ പഠിക്കുന്നത് ഇപ്പോൾ? എന്തിനാണ്?
ഞാനിപ്പോൾ plus one commerce Naipunya public സ്കൂളിൽ പഠിക്കും.
നൈപുണ്യയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
അതെ, പതിനാറ് വയസ്സുള്ളൂ.
പതിനാറ് വയസ്സേ ഉള്ളൂ. ഫാദർ മദറൊക്കെ ബിസിനസ് എന്തെങ്കിലും ആണോ?
ആ അച്ഛൻ ബിസിനസ്സാണ്, തടീൻ്റെ ഇമ്പോർട്ടിംഗ് ആണ്. അമ്മ ഹൗസ് വൈഫാണ്.
താങ്കൾക്ക് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്?
ബ്രദേഴ്സ് ഉണ്ട്, ഒരു ബ്രദറും ഉണ്ട്, ഒരു സിസ്റ്ററും ഉണ്ട്. സിസ്റ്റർ എൻ ഐ ടിയിൽ എം ബി പഠിക്കുന്നു. ബ്രദറാണെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ബിസിനസ്സും പിന്നെ അച്ഛൻ്റെ കൂടി.
ഓക്കെ, ഒരു ബിസിനസ് ഫാമിലിയാണ്.
ഒരു ബിസിനസ് ഫാമിലിയാണ്.
അപ്പോൾ ഈ ബിസിനസ് എന്തെങ്കിലും ചെറുപ്രായത്തിൽ തന്നെ തലയ്ക്ക് പിടിച്ചിട്ടാണോ?
ആ ബിസിനസ് ചെറുപ്രായത്തിൽ തന്നെ തലയ്ക്ക് പിടിച്ചിട്ടാണ് ഇത് തുടങ്ങിയത്.
അത് എത്ര വയസ്സിലാണ് ഈ ബിസിനസ്സിനോടൊക്കെ ഇറങ്ങിയത്?
ഒമ്പതാ ഒമ്പത് വയസ്സുള്ളപ്പോൾ തന്നെ അച്ഛൻ്റെ ഓഫീസിൽ പോയിരിക്കുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു സ്റ്റേജായിരുന്നു. അപ്പം അതിന് ശേഷം ഒരു പത്ത് പതിനൊന്നാമത്തെ വയസ്സ് മുതൽ ഞാനിങ്ങനെ വീഡിയോസ് അങ്ങനെയൊക്കെ കാണാൻ തുടങ്ങി. ഞാൻ പണ്ട് മുതലേ യൂട്യൂബിലൊക്കെ കണ്ടമാനം ബുക്ക് വായിക്കുക, ബിസിനസ് റിലേറ്റഡ് വീഡിയോസ് കാണുക, അങ്ങനെ ഇൻസ്പയർഡായിട്ട് ആണ് ഈ ഒരു ഇതിലേക്ക് എത്തി. ബിസിനസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് എനിക്ക് ഇത് തോന്നി.
അപ്പം സ്പാർക്കിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനുമാണ്.
ആ സ്പാർക്കിൻ്റെ സ്ഥിരം പ്രേക്ഷകനാണ്, എല്ലാ വീഡിയോസും കാണാം.
അങ്ങനെയാണ് ഒരു മെസ്സേജ് വരിക, എൻ്റെ പാർട്ട്നേഴ്സ് താങ്കളെ വിളിച്ച് അത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ വേദിയിലിരുന്ന് താങ്കളുടെ കഥ ഒന്ന് പറയണം, അതുകൊണ്ട് മാത്രമാണ് താങ്കളെ ഇവിടെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഈ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് താങ്കൾ എപ്പോഴാണ് ഒരു ബിസിനസ് സ്വന്തമായിട്ട് തുടങ്ങാൻ തീരുമാനിക്കുകയും എപ്പോഴായിരുന്നു അത്?
ലോക്ക്ഡൗൺ സമയത്ത് എനിക്ക് ഏകദേശം ഒരു പതിനാല് വയസ്സിലാണ് ഞാൻ ബിസിനസ് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. അന്നപ്പം വേറെ ഒരു വീട്ടിൽ നിന്നൊന്നും പൈസ എനിക്ക് വാങ്ങിക്കാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ മാസം ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് നടത്താൻ വേണ്ടി ഞാൻ തീരുമാനിച്ചത്. അങ്ങനെ മാസം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടാക്കണം, അതായത് ഒരു പ്ലസ് ടു ആകുമ്പോഴത്തേക്കും ഒരു മാസം ഒരു ടെൻ തൗസൻഡ് റുപ്പീസിലേക്ക് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്തായി ബിസിനസ് ഞാൻ തുടങ്ങി. ഒമ്പതാം ഒമ്പതാം ക്ലാസ്സിൽ തുടങ്ങി.
എന്ത് ബിസിനസ്സാണ് ആദ്യം?
ഞാൻ ആദ്യം തുടങ്ങിയത് മൊബൈൽ കവറിൻ്റെ ബിസിനസ്സാണ്,
എന്തായിരുന്നു മൊബൈൽ കവർ? എന്ത് മൊബൈൽ കവർ വാങ്ങി വെക്കുകയാണോ? എന്താണ്
ട്രേഡിങ്. അതായത് ഇങ്ങനെ കൊച്ചിയിലത്തെ മാർക്കറ്റ്, ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് നമ്മൾ മൊബൈൽ വാങ്ങിച്ച് മൊബൈൽ കവർ വാങ്ങിച്ചിട്ട് ഇങ്ങനെ റീറ്റെയിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടായി, ഒരു പേജ് ഉണ്ടാക്കി ഞാൻ, United stores.
എന്തായിരുന്നു അതിൻ്റെ പേര്? ആ, അത് നമ്മുടെ ഫാദറിൻ്റെ ബിസിനസ് ആണല്ലോ, അതേ കഥ, ആ പേര് തന്നെ.
ആ ഫാദർ, അതെ ആ പേര് തന്നെ, ഫാദറിൻ്റെ ആ സെയിം പേര് തന്നെ ഞാൻ കോപ്പി അടിച്ച് യുണൈറ്റഡ്, ഫാദറിൻ്റെ യുണൈറ്റഡ് ടിമ്പേഴ്സ് കോർപ്പറേഷൻ, എൻ്റെ യുണൈറ്റഡ് സ്റ്റോഴ്സ് എന്ന് ഞാൻ
യുണൈറ്റഡ് സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റയിൽ പേജ് ഉണ്ടാക്കി.
പേജ് പേജ് തുടങ്ങി.
അപ്പോൾ ആദ്യത്തെ, അപ്പോൾ നൂറ്റി എത്ര രൂപ കയ്യിലുണ്ട്?
നൂറ്റമ്പത് രൂപ.
ഈ നൂറ്റമ്പത് രൂപ വെച്ച് എവിടെ നിന്നാണ് ഈ സാധനം ഒരു ഹോൾസെയിലിൽ നിന്ന് വാങ്ങിച്ച്?
ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിച്ചു. നൂറ്റമ്പത് രൂപ വെച്ച് ഞാൻ ഒരു വ്ളോഗറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്, പ്രായമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്, ഇത് ഫോളോവേഴ്സ് ഒന്നുമില്ല പേജിൽ, സീറോ ഫോളോവേഴ്സാണ്, നമുക്കൊന്ന് ഇതൊരു വീഡിയോ ആക്കി ഇട്ട് തന്നാൽ വളരെ ഉപകാരമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു പുള്ളി എൻ്റെ അടുത്ത്. പുള്ളി പറഞ്ഞു ആ അതിനെന്താ അയച്ചെന്നോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി സ്റ്റോറി ഇട്ടിട്ട് നമുക്കൊരു പത്ത് ഒരു ഒരു ഫിഫ്റ്റി എൻക്വയറി വരെ വന്നു. അതിൻ്റെ അകത്തു നിന്നൊരു പത്ത് പേര് നമ്മളടുത്ത് നിന്ന് ഓർഡർ ചെയ്തു.
ആ, വെരി ഗുഡ്. അപ്പോൾ ഇതിനകത്ത് ഈ പേജിനകത്ത് വേറെ പിക്ചേഴ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് പേജ് ഇട്ടു.
പേജ് ഇട്ടു ഇട്ടു
അപ്പോൾ പത്ത് സെയിൽ നടന്നു.
പത്ത് സെയിലാണ്.
Very good. അപ്പോൾ ഇത് ഈ പത്ത് സെയിൽ അഡ്വാൻസ് ആയിട്ട് അക്കൗണ്ടിലേക്ക്,
അഡ്വാൻസ് ആയിട്ട് ആ പ്രീപെയ്ഡ് ഓർഡേഴ്സ് ആയിരുന്നു ആ ആദ്യത്തെ പത്ത് സെയിൽ.
അപ്പോൾ അത് അൻഫാലിന് അക്കൗണ്ട് ഉണ്ടെന്ന്
അന്ന് എനിക്ക് ആ ഓൾറെഡി ഒരു അക്കൗണ്ട്, എനിക്ക് പതിനൊന്നാമത്തെ വയസ്സ് മുതലേ സൗത്ത് ഇന്ത്യൻ ബാങ്കിലൊരു അക്കൗണ്ട് ഉണ്ട്.
അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അൻഫാലിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു.
പൈസ വന്നു,
അത് അത് ഉപയോഗിച്ച് വാങ്ങി, ഈ ഹോൾസെയിൽ കൊച്ചിയിൽ പോയി വാങ്ങിച്ചു.
അത് ഉപയോഗിച്ച് വാങ്ങി, ഹോൾസെയിൽ പോയി വാങ്ങി
എന്നിട്ട് എക്സി കൊറിയർ വെച്ച് അയച്ചു.
അയച്ചു കൊടുത്തു.
അതിനെന്തെങ്കിലും ലാഭം ഉണ്ടായോ?
ആ ലാഭം ഉണ്ടായി, അഞ്ഞൂറ് രൂപ ഉണ്ടായി.
അഞ്ഞൂറ് രൂപ കിട്ടി. അപ്പോൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തു.
ടാർഗറ്റ് അച്ചീവ് ചെയ്തു.
ഈ അഞ്ഞൂറ് വെച്ച് എന്ത് ചെയ്തു?
ആ ആ അഞ്ഞൂറ് രൂപ വെച്ച് വീണ്ടും ഞാൻ മൂന്ന് പ്രൊമോഷൻ ചെയ്തു.
ഓക്കെ, മൂന്ന് വ്ളോഗേഴ്സിന്
ആ മൂന്ന് വ്ളോഗേഴ്സിന് വീണ്ടും ചെയ്തു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു വീണ്ടും ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
ആ ഞാൻ മൂന്നൊരു പേരെ ഫുഡ് ബ്ലോഗ് ഇങ്ങനെ തപ്പി പിടിച്ചു. അവരെൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടിയാണ് ചേട്ടൻ ചെയ്തു തന്നാൽ ഉപകാരമായിരിക്കും. അപ്പോൾ അവരൊന്ന് അയച്ചു തന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് പേർക്ക് വീണ്ടും ചെയ്തു. അങ്ങനെ ഈ മൂന്നെന്നുള്ള അമ്പതെന്നുള്ള എൻക്വയറി നൂറിലേക്ക് പോയി.
നൂറ് എൻക്വയറി വന്നു.
ആ
അത് എത്ര സെയിൽ വല്ലതും വന്നോ?
സെയിൽ മുപ്പത് സെയിൽസ് വന്നു, ആയിരത്തഞ്ഞൂറ് രൂപ.
വെരി ഗുഡ്. അപ്പോൾ എത്ര രൂപ ലാഭം കിട്ടി? അപ്പോൾ ഈ കാശ് എല്ലാം ഇവിടുന്ന് ഹോൾസെയിലിൽ നിന്ന് വാങ്ങും. എന്നിട്ട് ഇത് സ്വന്തമായിട്ട് തന്നെയാണ് കൊറിയറിലൊക്കെ അയച്ചു കൊടുക്കുന്നത്.
എല്ലാ ഹോൾസെയിൽ പർച്ചേസ്. ആ ഞാൻ എനിക്ക് വീട്ടിൽ നിന്ന് നേരെ ക്ലാസ്, ഓൺലൈൻ ക്ലാസ് സമയമായതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് കഴിയും, നേരെ വീട്ടിലേക്ക് പോകും.
ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് നേരെ ഹോൾസെയിലിലേക്ക് പോകും. അവിടുന്ന് നേരെ സാധനം വാങ്ങിക്കും, വീട്ടിലേക്ക് വരും, ഫോട്ടോ എടുക്കും. എന്നിട്ട് ആ ഫോട്ടോ തന്നെ ആയിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യണേ.
ആ,
അതായത് വേറെ പൈസ നമ്മൾ വീട്ടിൽ നിന്ന് ചോദിക്കാറില്ല, എനിക്ക് വീട്ടിൽ നിന്ന് വാങ്ങി താല്പര്യമില്ല. അപ്പോൾ ആ സെയിം ഫോട്ടോ എടുത്ത് തന്നെ ഞാൻ വീണ്ടും ഇടും, ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ സാധനം വീണ്ടും കൊറിയർ ചെയ്ത് അയക്കും.
അങ്ങനെ അതിന് എത്ര ലാഭം കിട്ടി?
ആയിരത്തഞ്ഞൂറ് രൂപ ലാഭം കിട്ടി.
ആയിരത്തഞ്ഞൂറ് രൂപ. അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, അന്ന് എത്രാം ക്ലാസ്സിൽ പഠിക്കുക?
ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പതാം ക്ലാസ്സിൽ.
ആ,
ഇത് ഫാദറിനും മദറിനൊക്കെ അറിയുമോ?
എല്ലാവർക്കും എല്ലാവർക്കും അറിയായിരുന്നു.
അറിയായിരുന്നു.
ആ,
അപ്പോൾ അവരെങ്ങനെ ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് ഈ ഇതിലൊക്കെ ചെയ്യുന്നതിലൊക്കെ താല്പര്യം?
അച്ഛനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആട്ടെ, പഠിച്ചാൽ മതി, പഠിത്തത്തിലേക്ക് ബാക്കിലേക്ക് പോകരുത്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അമ്മയാണെങ്കിൽ ഒരു പഠിച്ചാൽ മതി, പഠിത്തത്തിലേക്ക് വേണ്ട എന്നായിരുന്നു തോന്നുന്നത്. അച്ഛൻ ബട്ട് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പുള്ളി പഠിച്ചാൽ മതി, വേറെ
ഈ ഗെയിമും ഇതൊക്കെ കളിച്ച് നടക്കുന്നതിനും നല്ലതാണല്ലോ.
അത് ആ ആ പഠിക്കണേ, ഇത് ചെയ്യണം നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു അച്ഛൻ അത് ചെയ്യാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു വേറെ ഒന്നിലേക്കും പോയി ചാടാതിരിക്കുക, മാക്സിമൈസ് വൃത്തിക്ക് ചെയ്യുക എന്ന് പറഞ്ഞു.
അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് എന്ത് ചെയ്തു?
വീണ്ടും പ്രൊമോഷൻ ചെയ്തു.
ആ,
അങ്ങനെ ഒരു അഞ്ഞൂറ് എൻക്വയറി വന്നു.
ഓക്കെ. അപ്പോഴേക്കും ഇൻസ്റ്റയുടെ ഇതൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്, റീച്ച് കൂടി വരുന്നു.
എന്നുവെച്ചാൽ റീച്ച് കൂടി വരും. അത് പത്ത് ഫോളോവേഴ്സ് നൂറായി, നൂറ് ആയിരമായി, ആയിരം ആയിരത്തഞ്ഞൂറായി.
അപ്പോൾ ഈ പൈസ വെച്ചിട്ട് വീണ്ടും ബ്ലോഗേഴ്സിൽ തന്നെ പോയോ?
ആ വീണ്ടും ഈ പൈസ വെച്ച് വ്ളോഗേഴ്സിനെ തന്നെ കോൺടാക്ട് ചെയ്തു, എല്ലാം ഫ്രീ പ്രൊമോഷൻസ്. അങ്ങനെ ആയിരത്തഞ്ഞൂറ് വെച്ച് വീണ്ടും ചെയ്തു, ഒരു ഒമ്പത് പേർക്ക് ചെയ്തു. അങ്ങനെ നമുക്കൊരു അഞ്ഞൂറ് എൻക്വയറി വരാനുണ്ടായി. അങ്ങനെ അഞ്ഞൂ അഞ്ഞൂറ് എൻക്വയറിന്ന് ഏകദേശം ഒരു നൂറ് ഓർഡേഴ്സൊക്കെ കിട്ടി. അങ്ങനെ മൂന്ന് മാസം വെച്ച് ഒരു പതിനായിരം രൂപേൻ്റെ പ്രോഫിറ്റ് നമ്മൾ അച്ചീവ് ചെയ്തു.
എക്സ് പതിനായിരം രൂപ കൈ കിട്ടി.
കൈ കിട്ടി,
നൂറ്റമ്പത് രൂപയുടെ ഫസ്റ്റ് കോച്ചിൽ നിന്ന് പതിനായിരം രൂപ ലാഭം, ലാഭമാണ് ഈ പറയുന്നത്.
പതിനായിരം രൂപ കൈ കിട്ടി. ലാഭമാണ് പറയണത്, കൈ കിട്ടി.
പതിനായിരം രൂപ കൈ കിട്ടി. അപ്പോൾ ഇതൊക്കെ ഫാദറൊക്കെ അറിയുന്നുണ്ട്.
ഫാദർക്ക് അറിയുന്നുണ്ട്, പതിനായിരം ലാഭം കിട്ടിയ കാര്യം അറിയുന്നുണ്ട്. അങ്ങനെ ഇനി ലോക്കൽ സോഴ്സിങ് വേണ്ട എന്നെനിക്ക് തോന്നി. ഞാനിപ്പോൾ വിചാരിച്ചു മുംബൈയിൽ പോയി പർച്ചേസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ആ മുംബൈയിൽ പോയി പർച്ചേസ് ചെയ്യാമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാനുള്ള പൈസ ഒന്നുമില്ല, പതിനായിരം വെച്ച് എന്തായാലും മുംബൈ പോകാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് ചോദിച്ചാൽ കിട്ടും, ബട്ട് വീട്ടിൽ നമുക്ക് ചോദിക്കാൻ താല്പര്യമില്ല. അപ്പം അങ്ങനെ ഓൺലൈനിൽ തപ്പിപ്പിടിച്ച് ഒരു ആളെ ഞാൻ കണ്ടുമുട്ടി. അങ്ങനെ അയാൾക്ക് പതിനായിരം രൂപ ഇട്ടിച്ചു അയച്ചു കൊടുത്തു,
അഡ്വാൻസ് അയച്ചു കൊടുത്തു, ഓർഡറും കൊടുത്തു, പല പല ഐറ്റംസ്.
ഓർഡറും കൊടുത്തു.
ഓക്കെ, എന്നിട്ട് എന്ത് സംഭവിച്ചു?
എന്നിട്ട് പുള്ളി പറ്റിക്ക പറ്റിച്ചു,
പറ്റിച്ചു, കാശ് പോയി.
കാശ് പോയി.
അയ്യോ, അത് കഷ്ടമായിപ്പോയല്ലോ. അപ്പോൾ ഈ പതിനായിരം രൂപ അതൊന്നും ഓർത്തില്ല, പുള്ളിക്ക് അഡ്വാൻസ് അങ്ങ് കൊടുത്തതാണ്.
അഡ്വാൻസ് വിശ്വാസത്തിന് കൊടുത്തോർത്താണ്. നമ്മളെ വിളിച്ചൊക്കെ നോക്കി, പരാജയപ്പെട്ടു.
ആ, അപ്പോൾ പുള്ളി വിളിച്ചൊക്കെ നോക്കിയില്ലേ? ആ, അപ്പോൾ ഈ വാട്സപ്പിലാണോ അതെല്ലാം കമ്മ്യൂണിക്കേഷൻ?
എല്ലാം വാട്സപ്പിലായിരുന്നു കമ്മ്യൂണിക്കേഷൻ. അപ്പം നമ്മളിപ്പം നമുക്ക് അയച്ചതിന് മൊത്തം പ്രീപെയ്ഡ് ഓർഡേഴ്സ് ആയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ അയാളെ പറ്റിക്കൂല എന്ന് പറഞ്ഞ ഇത് അയച്ചു കൊടുത്തു. ബട്ട് പുള്ളി പറ്റിച്ചു.
പുള്ളി ബ്ലോക്ക് ചെയ്ത് കളഞ്ഞോ നിങ്ങളെ?
രണ്ട് ദിവസം കോൺടാക്റ്റ് ഉണ്ടായി, മൂന്നാമത്തെ ദിവസം ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു.
അപ്പോൾ ആ കാശ് പോയി.
ആകാശ് പോയി,
അപ്പോൾ ഒന്ന് ഡൗൺ ആയി.
ഡൗണായി.
അപ്പോൾ ഫാദർ എന്ത് പറഞ്ഞു?
ഫാദർ ബിസിനസ്സിലുള്ളതാണ്, സാധാരണ ഇനി ശ്രദ്ധിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
ആ, വഴക്കൊന്നും പറഞ്ഞില്ല,
വഴക്കായിട്ടൊന്നും പറഞ്ഞില്ല, ഇല്ല.
ഒന്നും പറഞ്ഞില്ല. പക്ഷെ അതൊരു വലിയ തിരിച്ചറിവായിരുന്നു.
അത് വലിയൊരു തിരിച്ചറിവായിരുന്നു. അത് വീണ്ടും ഒന്നേം തുടങ്ങണം.
പക്ഷെ പിന്നെ വീണ്ടും ഒന്നിന്ന് തുടങ്ങണ്ടേ ഇനി?
ബട്ട് ഇതൊരു സാധനത്തിൽ നിന്ന് ഈ ആഗ്രഹത്തിൽ നിന്ന് മാറാനും പറ്റണില്ല. അഞ്ഞൂറ് രൂപ ഉണ്ടാക്കിയ ആൾ പിന്നെ അഞ്ഞൂറ് അയ്യായിരമായി ഉണ്ടാക്കാൻ ആഗ്രഹം, അയ്യായിരത്തിൽ നിന്ന് പതിനായിരമായി, പതിനായിരത്തിൽ നിന്ന് അമ്പതിനായിരമായി ഉണ്ടാക്കാൻ ആഗ്രഹം. അപ്പോൾ ഈ ആഗ്രഹം കളയാനും പറ്റുന്നില്ല. കാര്യം നൂറ്റമ്പതിന് പതിനായിരം ഉണ്ടാക്കണമെങ്കിൽ എനിക്കൊന്നുമില്ലാത്തതിന് ഒരു അഞ്ഞൂറെങ്കിലും ഉണ്ടാക്കാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. അത് ചിലപ്പോൾ ഒരു ഇതായിരിക്കാം, ബട്ട് അതുണ്ടായിരുന്നു. അങ്ങനെ അപ്പം മൊത്തം പോയി. ബട്ട് വീട്ടിൽ ബാക്കി എല്ലാവരും ഒരു കുറ്റപ്പെടുത്തിയായിരുന്നു സംസാരിച്ചത്. അതായത് ഇതിനി കിട്ടില്ല, അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.
പക്ഷെ അപ്പം ഇനി വീണ്ടും ഒന്നും പറഞ്ഞ് വീണ്ടും ലോക്കൽ സോഴ്സിങ് തുടങ്ങി.
ഇല്ല, വീണ്ടും ഒരു വ്ളോഗറിനെ കണ്ടെത്തുകയും എൻ്റെ പ്രായം പറയുകയും ചെയ്തു. അന്നാണ് എൻ്റെ പ്രായം ഡിസ്ക്ലോസ് ചെയ്തത്. അങ്ങനെ പുള്ളി എന്തോ ഇതിൽ എൻ്റെ പ്രായം കണ്ടിട്ട് ഫ്രീ ആയിട്ട് എനിക്ക് പ്രൊമോഷൻ ചെയ്തു തന്നു. ഒരു വലിയൊരു വ്ളോഗർ. അയാൾ ഫ്രീ പ്രൊമോഷൻ ചെയ്ത് തന്നിട്ട് വലിയൊരു സെയിൽസിലേക്ക് പോയി. കമ്പനി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ സെയിൽസിലേക്ക് പോയി. ഒറ്റ ദിവസം തന്നെ നമുക്ക് ആയിരം എൻക്വയറിയിലേക്ക് പോയി കമ്പനി.
ഓ, ആയിരം എൻക്വയറി ആയി.
ആ ഒറ്റ ദിവസം വൈറലായി.
അത് വേറെ വൈറലായപ്പോൾ അപ്പോൾ അതോടുകൂടി രക്ഷപ്പെട്ടു.
അതോടുകൂടി രക്ഷപ്പെട്ടു കമ്പനി.
അപ്പോൾ ഈ ഓർഡേഴ്സ് വന്ന് ഇതെല്ലാം കൂടി എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും?
ആദ്യമൊക്കെ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ ഓർഡേഴ്സ് കൂടിയപ്പോൾ സ്റ്റാഫ്സിനെ വെച്ചു മെസ്സേജ് റിപ്ലൈ ചെയ്യാൻ വേണ്ടി.
അപ്പോഴേക്കും ഒരു സ്ഥാപനമൊക്കെ ആയി അല്ലേ? ഒരു യുണൈറ്റഡ് സ്റ്റോഴ്സ് ഇൻസ്റ്റയിൽ കിടന്നിങ്ങനെ കളിക്കുകയാണ്.
ആ ഇൻസ്റ്റയിലും കളിക്കണേണ് കയറി.
അതിൻ്റെ അതിൻ്റെ ഇത് കയറി. ആ,
അതേസമയം നമുക്കത് എത്തിക്കാൻ പറ്റില്ല. അപ്പോഴും വലിയ വലിയ ആൾക്കാരുണ്ട് ഇൻസ്റ്റയിൽ, കോമ്പറ്റീറ്റേഴ്സ് വലിയ ആൾക്കാരുണ്ട്. അവർ വെച്ച് നോക്കുമ്പോൾ നാൽപ്പതിനായിരം അമ്പതിനായിരം ഫോളോവേഴ്സുള്ള പേജ് ഒരു ആയിരം ഫോളോ അല്ല, അപ്പോഴത്തേക്ക് നാൽപ്പതിനായിരം അമ്പതിനായിരം ഫോളോവേഴ്സുള്ള വേറെ പേജസ് ഉണ്ട് ഉണ്ട്.
അപ്പോഴേക്കും അമ്പതിനായിരം ഫോളോവേഴ്സായി. വേറെ പേജുകളുണ്ട്. ഓക്കെ,
അപ്പോൾ ഈ നമ്മുടെ അടുത്ത് അങ്ങനെ ട്രസ്റ്റ് കൊടുത്ത ആൾക്കാരൊന്നും വാങ്ങിക്കാറൊന്നുമില്ല. അന്നൊക്കെ എല്ലാ ആൻഡ്രോയിഡ് ഐഫോൺസും ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഞാൻ. ഞാനൊക്കെ എല്ലാം ചെയ്യുമായിരുന്നു. അപ്പം ആയിരം എൻക്വയറീസ് വന്നു. ഒരു എനിക്ക് പിന്നെ മെസ്സേജ് റിപ്ലൈ ചെയ്യുക എനിക്കെല്ലാം കൂടെ പറ്റാത്ത സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ ഒരു രണ്ട് സ്റ്റാഫിനെ ഞാൻ ആദ്യം വെച്ചു.
സ്റ്റാഫിനെ വെച്ചു.
സ്റ്റാഫിനെ വെച്ചു.
ഓക്കെ, അപ്പോൾ ഇതിന് സ്റ്റാഫിനെ വെച്ചെന്ന് പറഞ്ഞാൽ ഒരു ഓഫീസൊക്കെ വേണ്ടേ?
ആ ആദ്യത്തെ ഒരു ഓൺലൈനായിട്ടാണ് ഫസ്റ്റ് സ്റ്റാഫ്.
ആ,
അതായത് ആദ്യം ഈ ആയിരം എൻക്വയറി ഒരു മാസം മൊത്തം ഞാൻ റൺ ചെയ്തു. അതായത് ഈ മുപ്പതിനായിരം എൻക്വയറി ഞാൻ ഒറ്റയ്ക്ക് മെസ്സേജ് റിപ്ലൈ ചെയ്ത് ഓർഡേഴ്സ് പോയി എടുത്ത് പാക്ക് ചെയ്ത് ഞാൻ അയച്ചു കൊടുത്തു. അതിന് ശേഷം ആയിരുന്നു ഞാൻ സ്റ്റാഫിനെ വെച്ചത്. അങ്ങനെ സ്റ്റാഫ് ഓൺലൈനായിട്ട് റിപ്ലൈ ചെയ്തു. എനിക്കപ്പോൾ മനസ്സിലായി ഇതെങ്ങനെയാണ് പ്രൊമോഷൻ ചെയ്യണ്ടേ എന്ന് മനസ്സിലായി. അങ്ങനെ ഒരു ഇങ്ങനെ വലിയ പ്രൊമോഷൻസ് ഒരു മൂന്നെണ്ണം ചെയ്തു. കാര്യം ആ ഒരു ഒരു മാസം വെച്ച് അത്യാവശ്യം എമൗണ്ട്, ചെറിയൊരു എമൗണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായി. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായ പൈസ വെച്ചാണ് പിന്നെ നമ്മൾ മൊത്തം റൺ ചെയ്തത്. അങ്ങനെ ഒരു മൂന്ന് വ്ളോഗേഴ്സ് ഇട്ടു. അങ്ങനെ ഓർഡേഴ്സ് കൂടി. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഫാദറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അതായത് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുക, അതായത് എന്തെങ്കിലും ഒരു സോഴ്സിങ് വേണം, മേളിൽ ഭയങ്കര ഇതാണ്, ഒറ്റയ്ക്ക് അയക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എങ്കിൽ ഫാദർ പറഞ്ഞു, പിന്നെ എന്തിനാ മേളിലേക്ക് നോക്കണേ, മേളിൽ നമ്മുടെ ഒരു മൂന്നല ബിൽഡിങ്ങാണ് നമ്മുടെ, മേളിൽ തന്നെ ഒരു ഓഫീസ് സെറ്റപ്പ് ചെയ്തോളാൻ പറഞ്ഞു.
അങ്ങനെ ഓഫീസാക്കി.
ഓഫീസാക്കി
ഓക്കെ, അപ്പോൾ അവിടെ എംപ്ലോയീസിനെ വെച്ചോ പിന്നെ?
എംപ്ലോയീസിനെ വെച്ചു.
അപ്പോൾ എത്ര ക്ലാസ്സിലായി?
പത്താം ക്ലാസ്
പത്താം ക്ലാസ്സിൽ. അപ്പോൾ പത്താം ക്ലാസ്സിൽ എത്ര എംപ്ലോയീസായി?
പത്താം ക്ലാസ്സിൽ അഞ്ച് എംപ്ലോയീസ്,
അഞ്ച് എംപ്ലോയീസായി.
മൂന്ന് എം ബി എക്കാർ, ഇപ്പോൾ ലെവൻത്താണ് എം ബി എക്കാർ അന്ന് തന്നെ.
ഇപ്പോൾ പതിനൊന്ന്, ഇപ്പോൾ ലെവൻത്താണ്. മൂന്ന് അന്ന്. ഇന്നിപ്പോൾ എത്ര എംപ്ലോയീസായി?
ഇന്ന് എട്ട് എംപ്ലോയീസ്,
എട്ട് എംപ്ലോയീസ്. ഈ എട്ട് എംപ്ലോയീസിൽ ആരൊക്കെയാണ്? എല്ലാ എം ബി എക്കാരാണോ?
അഞ്ച് എം ബി എക്കാർ, മുപ്പതിനായിരം ഒരാൾക്ക്.
ഇവർക്ക് എന്ത് സാലറി കൊടുക്കുന്നുണ്ട് ഒരാൾക്ക്? അഞ്ച് എം ബി എക്കാരെ നിങ്ങൾ വെച്ചു.
അഞ്ച് എം ബി എക്കാരെ യുണൈറ്റഡ് വെച്ചു
മോൻ പഠിക്കുന്ന പതിനൊന്നാം ക്ലാസ്സിലാണ്, പതിനാറ് വയസ്സിൽ.
പതിനൊന്നാം ക്ലാസ്സിലാണ്. അതെ,
Excellent. Okay, that's very interesting. Okay, അങ്ങനെ എട്ട് എംപ്ലോയീസും ഉണ്ട് ഇപ്പോൾ.
അതെ,
അപ്പോൾ എത്ര ഓർഡേഴ്സ് ഈ കാലയളവിൽ എക്സിക്യൂട്ട് ചെയ്തു?
ഇരുപത്തിരണ്ടായിരം ഓർഡേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
അപ്പോൾ ഈ പണ്ടൊരു മുംബൈക്കാരൻ പറ്റിച്ചുകൊണ്ട് പോയല്ലോ, അതോടുകൂടി അവിടുത്തെ സോഴ്സിങ് നിർത്തിയോ അതോ പിന്നെ വേറെ നല്ല ആൾക്കാരെ കണ്ടുപിടിച്ചോ?
ആ വീണ്ടും നമ്മൾ ലോക്കൽ മാർക്കറ്റിലേക്ക് വന്നു. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. വീണ്ടും ലോക്കൽ മാർക്കറ്റിലേക്ക് വന്നു.
ഓക്കെ
പിന്നെ ലോക്കൽ മാർക്കറ്റിൽ ഞാൻ അത്യാവശ്യം പൈസ ഇങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ അച്ഛൻ്റെ ഒരു അച്ഛൻ്റെയും പിന്നെ കണ്ടമാനം ലോക്കൽ മാർക്കറ്റിലെ സപ്പോർട്ടേഴ്സിനൊക്കെ കൊണ്ട് എനിക്ക് മുംബൈയിലേക്ക് ഒരു കണക്ഷൻ കിട്ടുകയും മുംബൈയിൽ നിന്ന് നല്ലൊരു ഡീലറിനെ കണ്ടെത്തുകയും അവർ പുള്ളി പൈസ സാധനം ഇവിടെ എത്തിയിട്ട് പൈസ തരാമെന്നാൽ മതി എന്ന് പറഞ്ഞ്
ഓക്കെ അപ്പോൾ അങ്ങോട്ട് പോയോ?
അച്ഛൻ ഒക്കെ ആയിട്ട് ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു, പോകേണ്ടി വന്നില്ല.
പോയി, അതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വന്നില്ല.
അപ്പം അങ്ങനെ ജെന്യൂൻ സപ്ലൈസിനെ കിട്ടി.
അപ്പോൾ ജെനുവിൻ സപ്ലയേഴ്സ് ജെനുവിനായി.
അങ്ങനെ ഈ ജെന്യൂൻ സപ്ലൈസ് വന്ന് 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 നമുക്ക് ഈ പ്രൊഡക്ട്സ് ജെന്യൂൻ സപ്ലയേഴ്സ് വഴി നമുക്ക് ആൾക്കാരെ നമുക്ക് കോൺടാക്റ്റബിളായി. അവർ സ്ക്രീൻ കാർഡിൻ്റെ ആൾക്കാർ ചോദിച്ചപ്പോൾ ഈ ജെന്യൂൻ സപ്ലൈസ് എന്ന് പറയുമ്പോൾ അവർ ഒറ്റ ഒരു സെഗ്മെൻറ്റ് ഫീൽഡ് ഡീൽ ചെയ്യുള്ളൂ, അവർ സ്ക്രീൻ കാർഡ്സ് ഡീൽ ചെയ്യില്ല. അപ്പോൾ അവർ അടുത്ത ആളുടെ നമ്പർ തന്നു, അടുത്ത ആൾ അടുത്ത ആളുടെ നമ്പർ തന്നു. അങ്ങനെ നമ്മൾ
അപ്പോൾ ജെനുവിൻ ആൾക്കാർ ജെനുവിൻ ആൾക്കാരെയാണല്ലോ തരിക.
ആ ജെന്യൂൻ ആൾക്കാർ ജെന്യൂൻ ആൾക്കാരെ തരുള്ളൂ.
ആ
കാര്യം ജെന്യൂൻ അല്ലെങ്കിൽ തന്നെങ്കിൽ നമുക്ക് ചോദിക്കാം.
ആ
ആ അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ മൂന്ന് സ്ഥലത്ത് നിന്ന് നല്ല സപ്ലൈസായി.
ഒക്കെ നല്ല സപ്ലയേഴ്സായി സപ്ലയേഴ്സായി. ഇപ്പോൾ നമുക്ക് ഫോളോവേഴ്സ് എത്ര പേരായി ഇൻസ്റ്റയിൽ യുണൈറ്റഡ് സ്റ്റോഴ്സ്?
ഫിഫ്റ്റി തൗസൻഡ്
എത്ര ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടാവും?
ഒരു ഇരുപത്തിരണ്ടായിരം ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടാവും.
Excellent excellent. അപ്പോൾ ഒരു മാസം ചിലവ് എന്ത് ചിലവുണ്ട്?
നാല് ലക്ഷം രൂപേൻ്റെ അടുത്ത് ചിലവ് വരും. ഫോർ ലാക്ക് സാലറി.
ചിലവ് ഈ സാലറി, വേറെ എന്ത് ചിലവുള്ളത്?
വേറെ വീട്ടിൽ വീടിൻ്റെ മേളിലായതുകൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ മേളിലൊരു ബിസിനസ്സായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അച്ഛന് ഞാൻ വാടക കൊടുക്കുന്നുണ്ട്. പുള്ളി വാങ്ങിക്ക വാങ്ങിക്കാറേ ഇല്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ഞാൻ നിർബന്ധിപ്പിച്ച് കൊടുക്കും. കാര്യം അത് നമ്മളൊരു ഫാമിലി, അതെ ഫാമിലി വേറെ ബിസിനസ് വേറെ, നമ്മളതൊരു ഇതായിട്ട് എനിക്കറിയാണല്ലോ
ഒരു ബിസിനസ് മോഡലാണല്ലോ. അപ്പോൾ ഈ പതിനാറ് വയസ്സിൽ നാല് ലക്ഷം രൂപ ചിലവുള്ള, അപ്പോൾ അതിനനുസരിച്ച് പ്രൊപ്പോർഷനായിട്ട് ലക്ഷങ്ങളുടെ ടേൺ ഓവറും വരുന്നുണ്ട് വരുന്നു.
വരുന്നുണ്ട്.
അപ്പോൾ ഈ തുടക്കത്തിൽ ഈ പൈസയൊക്കെ വന്ന് ഇത് എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്തത്?
എനിക്ക് ഒരിക്കലും ഈ ഒരു സ്റ്റേജിലെ കമ്പനി എത്തുമെന്നോ ഈ ഒരു ഈ ഒരു സ്റ്റേജിലൊക്കെ എത്തുമെന്ന് നമ്മളിപ്പോൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല. ഇപ്പോൾ വലിയൊരു സ്റ്റേജ് അല്ല, ചെറിയൊരു സ്റ്റേജാണ്. സോ നമുക്ക് പറയാം
അപ്പോൾ ഈ പണ്ട് ഈ പൈസകൾ ലക്ഷങ്ങളൊക്കെ വന്നിരുന്നത് പേഴ്സണൽ അക്കൗണ്ടിലേക്കല്ലേ?
പേഴ്സണൽ അക്കൗണ്ടിലേക്കാവുന്നത് എൻ്റെ ഒരു മൈനർ അക്കൗണ്ട് അൻഫലാം ഷായിലേക്കാവുന്നത്.
ആ
ഇപ്പോൾ ഈ മൈനർ അക്കൗണ്ട് ഈ ഫോർട്ടി ലാക്സിൻ്റെ ട്രാൻസാക്ഷൻസ് പോയി.
ഫോർട്ടി ലാക്സിൻ്റെ ട്രാൻസാക്ഷൻ ആയി.
ആ അപ്പം ഇതൊക്കെ നടക്കുമ്പോൾ ആൾക്കാർ ഞാൻ നോക്കുമ്പോൾ പെർ ഡേ ഒരു ദിവസം നോക്കുമ്പോൾ നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ കളക്ട് ചെയ്യാൻ പറ്റണില്ല.
ആ
അക്കൗണ്ട് ഫ്രീസായി പോയി. അക്കൗണ്ടിൽ നിന്ന് പൈസ പോകണമില്ല, അക്കൗണ്ടിൽ നിന്ന് പൈസ വന്നുമില്ല. അങ്ങനെ മനസ്സിലായി നമുക്ക് ജി എസ് ടി നോട്ടീസ് അയച്ചിട്ടുണ്ടായി. ഓ അങ്ങനെ അപ്പോഴാണ് അത് അറിയുന്നത്.
ജി എസ് ടി വേണം, അപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്.
അച്ഛനും അറിയുന്നില്ല.
അപ്പോൾ ഇത് അച്ഛനത് അറിയുന്നില്ല.
ഇല്ല, കാര്യം ഇത്രയും പൈസ, ഇത്രയും ബിസിനസ്, ഇത്രയും ഡെവലപ്പ് പതിനഞ്ച് പതിനഞ്ച് വയസ്സാവാൻ പോണേണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് എത്ര വയസ്സുണ്ട്? പതിനഞ്ച് വയസ്സ് പോണേണ്ടുള്ളൂ. ഈ സമയത്ത് അപ്പോൾ ജി എസ് ടി നോട്ടീസ് വന്നു, ഇതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ജി എസ് ടി നോട്ടീസ് ഒന്നും നമുക്കറിയില്ല. കാര്യം ഇത്രയും ഇത്രയും അതായതൊരു ഫോർ സംതിങ് അടയ്ക്കേണ്ടി വന്നു.
എന്നിട്ട് എത്ര ലക്ഷം അടയ്ക്കേണ്ടി വന്നു? നാല് ലക്ഷം അടയ്ക്കേണ്ടി വന്നു. അപ്പോഴേക്കും അപ്പോൾ കമ്പനി ഫോം ചെയ്യേണ്ട സ്ഥാപനം ഒരു സ്ഥാപനം
സ്ഥാപനം ഫോം ചെയ്യേണ്ടി. അങ്ങനെ കമ്പനി ഫോം ചെയ്യാൻ ഞാൻ മൈനർ ആയതുകൊണ്ട് എനിക്കൊരിക്കലും ഫോം ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
അങ്ങനെ അച്ഛനും അമ്മേനെയും പാർട്ട്ണറാക്കി വെച്ച് ഞാൻ മൈനർ പാർട്ട്ണറായിട്ട് ഞാനൊരു കമ്പനി ഫോം ചെയ്തു, യുണൈറ്റഡ് സ്റ്റോഴ്സ് എന്ന പേരിൽ കമ്പനി രജിസ്ട്രേഷൻ നടത്തി.
ഓക്കെ അതൊരു പാർട്ട്ണർഷിപ്പ് ഫോമായിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
അതെ, കറണ്ട് അക്കൗണ്ട് തുടങ്ങി, പ്രോപ്പറായിട്ട് ലീഗലാക്കി,
അപ്പോൾ കറണ്ട് അക്കൗണ്ട് തുടങ്ങി. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ലീഗലാക്കി. അപ്പോൾ ഇപ്പോൾ ട്രാൻസാക്ഷൻ വരുമ്പോൾ വരേക്ക് ജി എസ് ടി എടുക്കാൻ തുടങ്ങി.
എല്ലാം ജി എസ് ടി
അങ്ങനെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി.
സ്മൂത്തായി.
അപ്പോൾ ഇപ്പോൾ നാല് ലക്ഷം രൂപ മന്ത്ലി എക്സ്പെൻഡിച്ചറാണ് അല്ലേ?
അതെ, എക്സ്പെൻഡിച്ചറാണ്.
അപ്പോൾ ഇപ്പോൾ വീട്ടിൽ നല്ല സപ്പോർട്ടുണ്ട് ഇതിന്,
വീട്ടിൽ നല്ല സപ്പോർട്ടുണ്ട്.
അത്യാവശ്യം നന്നായി ബിസിനസ് പോകുന്നുണ്ട്.
ബിസിനസ് നല്ല അത്യാവശ്യം നന്നായിട്ട് day to day basis grow ആണ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന താങ്കൾ ഇതെങ്ങനെയാണ് ഇതൊക്കെ കൂടി മാനേജ് ചെയ്യുന്നത്? സ്കൂളിൽ പോകണ്ടേ, പഠിക്കണ്ടേ? ഇത് ഒരു ദിവസം എടുത്ത് എന്താ ചെയ്യുന്നത്?
ഒരു ദിവസം ഞാനൊരു ഏഴ് മണിയാകുമ്പോഴൊക്കെ എഴുന്നേക്കും, സ്കൂളിൽ പോകും.
ആ
ഒരു രണ്ടര മൂന്ന് മണി നാല് മണിയാകുമ്പോൾ തിരിച്ച്, രണ്ട് മൂന്ന് മണിയാകുമ്പോൾ ക്ലാസ് ചെയ്യും, നാല് മണിയാകുമ്പോൾ തിരിച്ച് വരും.
ആ
ഒരു ഒരു മണിക്കൂർ ബിസിനസ് നോക്കും, അഞ്ച് മണി. അതിന് ശേഷം ഒന്ന് വീട്ടിൽ കയറും, കുളിക്കും. എൻ്റെ മേളിൽ തന്നെയാണല്ലോ ഓഫീസ്, അതൊരു ഭയങ്കര വലിയ സൗകര്യമാണ്. അപ്പോൾ ഒന്ന് കുളിക്കും, ഡ്രസ്സൊക്കെ മാറി ഒരു അരമണിക്കൂർ കിടക്കും, ഒരു ഒരു മണിക്കൂർ പഠിക്കും. എന്നിട്ട് വീണ്ടും ഓൺലൈൻ ആയതുകൊണ്ട് എനിക്കെല്ലാം മാനേജ്മെൻറ്റ് നടത്താൻ പറ്റും. കാര്യം ഫോണിൽ നോക്കിയാൽ മെസ്സേജ് റിപ്ലൈഡ് ആണോ എല്ലാം അറിയാൻ പറ്റും. അങ്ങനെ മാനേജ്മെൻറ്റ് നടത്തി പോകും. അതായത് സെപ്റ്റംബർ വരെ ഫുള്ളി നോക്കിയ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മോണിറ്ററിങ് മാത്രം ചെയ്താൽ മതി.
മോണിറ്ററിങ് ആണ് ചെയ്യുന്നത്.
അതെ,
ഓക്കെ, അപ്പോൾ ഈ ആൾക്കാരൊക്കെ മാനേജ് ചെയ്യാൻ ഇത് മതി. ഇതിലെ നോക്കി കറക്റ്റായിട്ട് നമ്മൾ അവർ റൺ ചെയ്തോളും.
ഫോണിൽ നോക്കിയാൽ മതി,
അവർ
റൺ ചെയ്തോളും. ഇതൊരു പറഞ്ഞ പോലെ ഇതൊക്കെ എല്ലാം ഒരു എൻ്റെ കഴിവല്ല, എല്ലാം ബാക്കി എല്ലാവരുടെയും കൂടെ ഒരു കഴിവാണ്, എല്ലാവരുടെയും ഐഡിയാസ്. ഞാനൊരു സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ ഡൊണേഷനൊന്നും ഇല്ല എനിക്ക്,
വേറെ പുറത്തുനിന്ന് ഫണ്ട് വരികയോ ഫാദറിൻ്റെ മദറോ ആരും പൈസ ഇട്ടിട്ടുമില്ല.
ഇല്ല ഇല്ല.
ശരി അൻഫാൽ, അപ്പോൾ ഈ പൈസയൊക്കെ കുറേ ലക്ഷങ്ങളൊക്കെ കയ്യിൽ വന്നപ്പോൾ സാധാരണഗതിയിൽ ഈ പ്രായത്തിൽ അടിച്ചു പൊളിക്കാനുള്ള കുറേ കാശ് കിട്ടി.
ചോദിച്ചാൽ തരും, ബട്ട് നമ്മൾ ചോദിക്കാറില്ല.
കാരണം ഇത് വീട്ടുകാർക്ക് പൈസ കൊടുക്കുന്നുമില്ലല്ലോ. അപ്പോൾ ഈ പൈസ വെച്ച് അടിച്ചു പൊളിച്ചോ, എന്താ ചെയ്തത്?
ഇല്ല, വീട്ടിൽ ആവശ്യമില്ല ഇതിൻ്റെ പൈസ വെച്ച്. ഇല്ല, അടിച്ചു പൊളിച്ചില്ല. ഞാനാകെ വലിയ അടിച്ചു പൊളിയിരുന്നു. ഞാൻ വീണ്ടും ഈ പൈസ ഇതിലേക്ക് തന്നെ ഇട്ടു. ആകെ ചെറുതായിട്ട് ഈ ഒരു ഐഫോണിൻ്റെ എനിക്ക് ഭയങ്കര ആപ്പിളുടെ പ്രൊഡക്ട്സിലേക്ക് ഭയങ്കര ക്രേസ് ഉണ്ട്. അതൊരു വർഷം ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ വാങ്ങിക്കും. പിന്നെ ഫുഡ് കഴിക്കും, അത് മാത്രമേ. ഇത് രണ്ട് മാത്രമേ പൈസ ചിലവായിട്ടുള്ളൂ. വേറെ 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 ദുശീലങ്ങളിലേക്കോ അങ്ങനെയൊന്നും പൈസ ചിലവായിട്ടില്ല. അതുകൊണ്ട് ഇതൊന്നും ഇല്ല എന്നറിയുന്നത് കൊണ്ട് വീട്ടുകാർ പൈസേൻ്റെ കണക്ക് ചോദിക്കാറുമില്ല.
അതുകൊണ്ട് അത് വളരെ ബിസിനസ്സിലേക്ക് തന്നെ ഇടുകയാണ്.
ഇടണേ
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഇങ്ങനെ ബിസിനസ് കൊണ്ടുപോയി പഠിത്തമൊക്കെ വേണ്ടെന്ന് വെച്ചാൽ ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ പോവുകയാണോ?
ഒരിക്കലുമല്ല.
ആ,
ഇത് ഒരു ഫൗണ്ടേഷൻ വേണമെങ്കിൽ എന്തായാലും പഠിത്തം വേണം സാറേ. അതായത് ഇപ്പം എനിക്കിപ്പം ഒരു പഠിച്ചാൽ മാത്രമേ എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുള്ളൂ. എനിക്കിപ്പം മൊത്തം ഈ ഒരു ബിസിനസ് മാത്രമല്ല, അതായത് ഇപ്പം ഞാനിപ്പം പ്ലസ് ടു പ്ലസ് വൺ അതിനുശേഷം ഡിഗ്രി കോഴ്സസ് ഇതെല്ലാം ഫുൾ പ്ലാൻഡാണ്. ഇത് എനിക്ക് എനിക്കിപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു മുംബൈയിലുള്ള ഒരു ഫാഷൻ ഡിസൈനിങ് ഫാഷൻ ഡിസൈനിങ് അല്ല ക്ലോത്തിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കോളേജുണ്ട്.
എന്താണ് പ്ലാനിങ്
ആ ഒരു കോളേജിൻ്റെ അകത്ത് പോയി മൂന്ന് വർഷത്തെ ഒരു കോഴ്സ് ഉണ്ട്, തുണി അതിൻ്റെ നൂല് അതിനെക്കുറിച്ചൊക്കെ പഠിക്കണം. കോളേജിൽ ഇപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് പഠിച്ചതിന് ശേഷം പി ജി ഡിഗ്രി ഉണ്ട് നമ്മുടെ തൃച്ചി തിരുപ്പൂരൊക്കെ. അവിടെ പോയി ഒരു തിരുപ്പൂരിൻ്റെ അത് നമ്മൾ ക്ലോത്തിൻ്റെ തന്നെ പി ജി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിയുമ്പോൾ തന്നെ ക്ലോത്തിനെ കുറിച്ച് നമുക്ക് അത്യാവശ്യം ഇത് കിട്ടും. അതിന് ശേഷം ഏതെങ്കിലും ഒരു കമ്പനിയിലിരുന്ന് ത്രീ ഇയേഴ്സ് വർക്ക് ചെയ്യണം. കാര്യം നമുക്കൊരിക്കലും ബിസിനസ് അറിയാണ്ട് പോയി തുടങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് ആരുടെയെങ്കിലും കീഴിൽ വർക്ക് ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് അപ്പോൾ നമുക്ക് എക്സ്പോർട്ടേഴ്സ് എക്സ്പോർട്ടിങ് കമ്പനിയാണ് എനിക്ക് താല്പര്യം. അപ്പോൾ എക്സ്പോർട്ടിങ് കമ്പനി വെച്ച് തുടങ്ങി ഇതൊക്കെ പഠിച്ചതിന് ശേഷം എനിക്ക് ഈ മൂന്ന് വർഷം വെച്ച് എനിക്ക് അത്യാവശ്യം ആൾക്കാരായിട്ട് പരിചയമാവും, ഇതെവിടെ നിന്ന് എടുക്കണേന്ന് പരിചയമാവും. അങ്ങനെ ഒരു എക്സ്പോർട്ടിങ് കമ്പനി തുടങ്ങാനാണ് പ്ലാൻ. അപ്പോൾ ഈ ഒരു സെവൻ ഇയേഴ്സ് ഗ്യാപ്പിൽ നിന്ന് എനിക്കൊരു എക്സ്പോർട്ടിങ് കമ്പനി അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാനുള്ള പൈസ കിട്ടുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഏത് ഈ ഒരു കമ്പനിയിൽ നിന്ന്.
ഈ കമ്പനിയിൽ നിന്ന്? അപ്പോൾ അത് തുണി എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയാണ് ഭാവിയിൽ മനസ്സിലുള്ളത്.
അബായ് മനസ്സിലുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഗ്രോത്ത് എന്താണ് പ്ലാൻ ചെയ്യുന്നത്?
ഇതിൻ്റെ ഗ്രോത്ത് ഒരു ഒരു വിത്തിൻ വൺ ടു ടു ഇയേഴ്സിനുള്ളിൽ തന്നെ നമ്മളെ ഹൈവേൻ്റെ സൈഡിലൊരു ഭയങ്കര വലിയൊരു three thousand one thousand five hundred square ഫീറ്റുള്ള store തുടങ്ങാനാണ് പ്ലാൻ കൊച്ചിയിൽ.
കൊച്ചിയിൽ.
അപ്പം അത് തുടങ്ങാനാണ് പ്ലാൻ. ബട്ട് ഇപ്പോഴത്തെ കഴിഞ്ഞ പ്ലാൻസ് ഇല്ല. കാര്യം എനിക്കതൊരു ആഗ്രഹമുണ്ട്, എൻ്റെ സ്വന്തം പൈസയ്ക്ക് വെച്ച് മാത്രമേ ആ സ്റ്റോർ തുടങ്ങാൻ പാടുള്ളൂ. വീട്ടുകാരോ ബാങ്ക് ലോണോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് ഫുൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തുടങ്ങാനേ പാടുള്ളൂ. കാര്യം ആപ്പിളുടെ പ്രൊഡക്ട്സ് ഒക്കെ ആയതുകൊണ്ട് അതൊരു ക്രോഡ്സ് വരും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ ഒരു ത്രീ ടു ഫൈവ് ക്രോഡ്സ് വരും അത് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാക്കി വേണം തുടങ്ങാൻ.
അത് ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കി അങ്ങനെയാണ് ആഗ്രഹം. പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ?
അതെ,
അൻഫാൽ ഈ ബിസിനസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് ഈ ബിസിനസ്സിലോട്ടൊക്കെ ഇറങ്ങിയത്?
ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് ഫസ്റ്റ് ഇറങ്ങിയത് ഇപ്പം ഞാനിത് ഒരു കണ്ട കാഴ്ചപ്പാടല്ല ഇത് ഇറങ്ങിയപ്പോൾ. ഫസ്റ്റൊക്കെ എനിക്ക് ബിസിനസ്സിലേക്ക് ഭയങ്കര ആഗ്രഹം, ഇൻസ്പിരേഷൻ ആയിരുന്നു. അതായത് ഇങ്ങനത്തെ കഥകൾ കാണാനും ആൾക്കാരുടെ ജീവിതം പഠിക്കാനും ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു ത്രില്ലിങ് സാധനം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇതൊരു ആദ്യം എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പൈസയ്ക്ക് വേണ്ടിയാണ് ബിസിനസ് ചെയ്യണമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. ബട്ട് ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി പൈസ മാത്രമല്ല ബിസിനസ്സിൽ, നമുക്ക് വേറെ പല ബന്ധങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ഒരു ജോലി ചെയ്യണേക്കാട്ടിലും, ജോലി ചെയ്യേണ്ടെന്നല്ല പറയുന്നത്, തൊഴിലാളികളും വേണം, ജോലി ചെയ്യണേക്കാട്ടിലും നമുക്ക് ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന ബിസിനസ്സിലാണ്. പിന്നെ എല്ലാ കാര്യത്തിലായാലും ബിസിനസ് നമുക്ക് എപ്പോഴും ഒരു ഇതേ തന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് ഒരു ഇൻസ്പിറേഷൻ ആദ്യം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഇൻസ്പിറേഷനായി. അതിനുശേഷം പിന്നെ എനിക്ക് മനസ്സിലായി ഒരു അഞ്ച് മാസം കഴിഞ്ഞാൽ മനസ്സിലായി ഇത് തൊഴിൽ കൊടുത്താൽ അവർക്കൊരു ഉപകാരമാവും എന്ന് മനസ്സിലായി. അങ്ങനെ തൊഴിലും കൂടെ കൊടുത്തപ്പോൾ എനിക്ക് എട്ട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ ഒരുപാട് സംരംഭങ്ങൾ വന്നാൽ വരും, അതെന്തായാലും വരും. വന്നാൽ അവർക്കൊരു പത്ത് നൂറ് ഒരു പത്ത് നൂറ് പേര് വന്നാൽ തന്നെ എണ്ണൂറ് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും. ഇപ്പം എന്നെ പോലെ ഒരു നൂറ്റമ്പത് രൂപ വെച്ചല്ലായിരിക്കും എല്ലാവരും തുടങ്ങണത്. ഇപ്പം എന്നെക്കാളും കഴിവുള്ള ആൾക്കാർ ആയിരത്തി അഞ്ഞൂറ് രൂപ, ഒരു ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപയൊക്കെ വെച്ച് തുടങ്ങിയാൽ അവർക്ക് ഈ ഞാൻ എട്ട് പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരു എണ്ണൂറ് പേര് എണ്ണായിരം പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും.
അപ്പം അതാണ് മനസ്സിലുള്ളത്.
മനസ്സിലുള്ളത്
വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് അൻഫാദ് പോകുന്നത് മുന്നിലേക്ക്.
കോൺഫിഡൻ്റ് ആയിട്ടാണ് പോകുന്നത്.
ഈ തുടങ്ങിയത് അടുത്ത ലെവലിലെത്തിക്കാനും താങ്കൾ കണ്ട ആ സ്വപ്നങ്ങളൊക്കെ പൂണിയും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
ആ പൂർണ്ണ വിശ്വാസമുണ്ട്. ദൈവത്തിൻ്റെ സഹായം എല്ലാം വെച്ച് പോകാനേണ്ടതാണ്.
നിങ്ങൾ കേട്ടു, അൻഫാദ് എന്ന പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ അദ്ദേഹത്തിൻ്റെ എവിടെ എത്തി എന്നുള്ളത്. ഈ ഇൻ്റർവ്യൂ കണ്ട് എല്ലാവരും ചേർന്ന് നാളെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ വിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ വളരെ കൃത്യമായി അദ്ദേഹത്തിന് കുറിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം പഠനം തുടരുകയും അദ്ദേഹം ഭാവിയിൽ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ അതിനെല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വളരെ ചെറിയ രീതിയിലൊരു ചെറിയ പാഷൻ മൂലം ഇന്ന് ടെക്നോളജി മൂലം എന്തൊക്കെ സാധ്യതകളുണ്ടെന്നുള്ളതാണ്. അദ്ദേഹത്തിനെ ബാക്കപ്പ് ചെയ്യാനായിട്ട് മോറൽ സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ പാരൻസും ഉണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങി ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഇന്ന് എട്ട് പേർക്ക് തൊഴിലെത്തി നിൽക്കുകയാണ്. പതിനാറുകാരന് എട്ട് പേർക്ക് തൊഴിൽ കൊടുക്കാമെങ്കിൽ ഈ സമൂഹത്തിൽ നമുക്കൊരു സംരംഭകത്വ കൾച്ചർ തന്നെ വരണം.
നമ്മുടെ ഭാവിയിലെ എല്ലാ ആൾക്കാരും തൊഴിൽ തേടി അന്യസംസ്ഥാനങ്ങൾ, അന്യ നാട്ടിലേക്ക് പോയാൽ നമ്മുടെ നാട് എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഒരു സംരംഭകത്വ കൾച്ചർ ഉണ്ടാവണമെങ്കിൽ സംരംഭത്തിലോട്ട് നമുക്ക് ചി- ചിന്തിക്കണം. കുറച്ച് പേരെങ്കിലും ഈ സംരംഭങ്ങൾ തുടങ്ങിയാലേ തൊഴിലവസരങ്ങൾ ഉണ്ടാവൂ. താങ്കളുടെ കഥ വളരെ എളിമയുള്ള കഥയാണ്. ഈ ചെറുപ്രായത്തിൽ ഈ ഹോട്ട് സീറ്റിൽ വന്നിരിക്കാൻ, ഇത് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കാനൊക്കെ ഒരു ധൈര്യം കാണിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. മുൻ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, കണ്ട സ്വപ്നങ്ങൾ. പക്ഷേ ഒരു പ്രോമിസോട് കൂടിയാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ. പഠനം ഉപേക്ഷിക്കരുത്.
ഇല്ല, ഒരിക്കലും ഇല്ല.
പഠനം തുടരണം. ആ പഠനത്തിലൂടെ നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭമാക്കി വളരാൻ സാധിക്കട്ടെ എന്ന് ഞാനും ദാ പ്രാർത്ഥിക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവരുടെയും പ്രാർത്ഥന മോൻ്റെ കൂടെ ഉണ്ടാവും. എല്ലാ ആശംസകളും. വലിയ ഉയരങ്ങളിലെത്തട്ടെ. എന്നിട്ട് ആ വലിയ കഥ പറയാനായിട്ട് ഇതേ സീറ്റിൽ വന്നിരിക്കാൻ സർവേശ്വരൻ അതിനൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. Wish you all the best.
Thank you.